മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 35-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ത്വത്വാർത്താകർണനുദ്യത് ഗരുദുരുജവ സമ്പാതി സമ്പാതി വാക്യപ്രോത്തീർണാർണോസിരന്തർനഗരി ജനകജം വീക്ഷ്യ ദത്വാങ്കുലീയം പ്രക്ഷുബ്ധ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പൃഷ്ട്വാ ച ലങ്കാം ഛടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. സുന്ദരകാണ്ഡം മുഴുവനും ഒന്നിച്ചങ്ങടൊരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. മാർഗേ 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 കവിരപി തഥാ ത്വൽപ്രയാസ പ്രയാസൈഹി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിലെ സീതാന്വേഷണത്തിന് പോയതായ വാനരന്മാര് സീതയെ ഓരോരോ മാർഗത്തിലും എല്ലാ മാർഗങ്ങളിലും എല്ലാ വഴികളിലും പോയി അന്വേഷിച്ചു, നാനാഭാഗങ്ങളിൽ പോയി അന്വേഷിച്ചു എന്ന് പറഞ്ഞു. അതിൽ ഹനുമാനും സംഘവും അംഗദന്റെ നേതൃത്വത്തിലാണ് ഈ സംഘം തെക്ക് ഭാഗത്തേക്ക് പോയിട്ടുള്ള സംഘം. ആ സംഘത്തിന് സീതയെ കാണാൻ സാധിച്ചതിനെ പറ്റിയിട്ടും ഹനുമാൻ സമുദ്രം ചാടിക്കടന്നതും അതിന് വന്നതായിട്ടുള്ള ആ ഭാഗങ്ങൾ മുഴുവനെ ഒറ്റ ശ്ലോകം കൊണ്ട് പറഞ്ഞിരിക്കുകയാണ് ഈ ശ്ലോകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിലെ സുന്ദരകാണ്ഡം മുഴുവനെ അതിൽ അടങ്ങി. ത്വദ്വാർത്താ ആകർണനം, ത്വദ്വാർത്താ ആകർണനം, അങ്ങയുടെ വാർത്ത, ത്വദ്വാർത്ത അങ്ങയുടെ വർത്തമാനം, അത് ആകർണനം കൊണ്ട് കേട്ടത് കൊണ്ട്, അതായത് വാനരന്മാര് ഹനുമാന്റെ അംഗദന്റെയും നേതൃത്വത്തിലുള്ളതായിട്ടുള്ള ആ സംഘം സമുദ്രതീരത്തിലെത്തിയിട്ട് അവിടെ സമുദ്രം ചാടിക്കടക്കാൻ ഇനി എന്താ ചെയ്യാൻ നിവൃത്തിയൊന്നുമില്ല, സമുദ്രത്തിന്റെ തീരം വരെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ ഇനി ചെയ്യാൻ വഴിയില്ലാത്തത്, ഇനി പ്രായോപവേശം തന്നെ നിവൃത്തിയുള്ളൂ, ഒരു മാസം കഴിഞ്ഞു, സമയം ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വന്നില്ലെങ്കിൽ നല്ല ശിക്ഷ അനുഭവിക്കും എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ കഴിഞ്ഞു, ഇനി സീതയെ കാണാതെ കണ്ട് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നിവൃത്തിയില്ല എന്ന് കരുതി എന്താണ് വേണ്ടത് നിശ്ചയില്ലാണ്ട് പ്രായോപവേശം ചെയ്തും കൊണ്ട് അവിടെ സമുദ്രതീരത്ത് കിടക്കുമ്പോഴാണ് സമ്പാതി എന്നുള്ളതായിട്ടുള്ള പക്ഷിശ്രേഷ്ഠൻ, ആ പക്ഷിശ്രേഷ്ഠൻ ഇങ്ങനെ നിരന്നു കിടക്കണതായിട്ടുള്ള വാനരന്മാരെ കണ്ട് അദ്ദേഹം ഈ സമ്പാതിക്ക് ചിറകുകളില്ല, ചിറകുകളൊക്കെ സൂര്യനെ പഴമാണെന്ന് വിചാരിച്ച് സൂര്യൻ്റെ അടുത്തേക്ക് പറന്നു പോയപ്പോൾ ഏട്ടനും അനിയനും കൂടിയിട്ട്, അതായത് സമ്പാതിയും ജടായുവും കൂടിയിട്ട് സൂര്യമണ്ഡലത്തിലേക്ക് പറന്നു, അത് പഴാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ സൂര്യൻ്റെ ചൂട് തട്ടി ഈ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ജടായുവിന്, അനുജനായിട്ടുള്ള ജടായുവിന് ചൂട് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സമ്പാതി തൻ്റെ ചിറക് അടിയിൽ ജടായുവിനെ ഒതുക്കി നിർത്തി, ചൂട് അനിയന് തട്ടരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പോ സമ്പാതിയുടെ ചിറക് കരിഞ്ഞു. കരിഞ്ഞ് രണ്ടുപേരും ചോട്ടിലേക്ക് വീണു എന്നാണ് എന്നൊക്കെയാണ് കഥ പറയണത് അവിടെ. അപ്പൊ അങ്ങനെ ചിറകില്ലാത്തത് കൊണ്ട് പറന്നു പോവാൻ നിവൃത്തിയില്ലാതെ കണ്ടുള്ള സമ്പാതിക്ക് ഈ വാനരന്മാരെ നിരന്നിങ്ങനെ കിടക്കണ കണ്ടപ്പോ ഓ ദിവസേന കുറച്ച് നാളത്തേക്ക് ഭക്ഷണമായില്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവര് വിചാരിച്ചു, ഈ വാനരന്മാർ വിചാരിച്ചു നമുക്ക് ഈ കഴുകന്റെ ഭക്ഷണമായിട്ട്, കഴുകനാണല്ലോ ജടായു എന്ന് പറഞ്ഞാല്, ജടായുവും സമ്പാതിയൊക്കെ, അപ്പോൾ ഈ കഴുകന്റെ ഭക്ഷണമായിട്ട് തീരാനാണ് നമ്മുടെ വിധി എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് നമ്മൾ ജടായുവിനെ വർത്തമാനവും അവരിങ്ങനെ അന്യോന്യം സംസാരിക്കണ വിധത്തില് കൂട്ടത്തില് ശ്രീരാമന്റെ കഥകളൊക്കെ പറയാനായിട്ട് ഇട വന്നു. അങ്ങനെ അത് പറയാൻ ഇട വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ജടായു എന്നുള്ളതായിട്ടുള്ള ജടായു ഭാഗ്യവാനാണ്, ശ്രീരാമന്റെ കൈ നേരിട്ട് കണ്ടും കൊണ്ട് മരിക്കാൻ സാധിച്ചുല്ലോ എന്നുള്ളതായ വർത്തമാനം പറയണ കേട്ടപ്പോ ഈ തൻ്റെ അനുജന്റെ വർത്തമാനം പറയണൂലോ, അതാരാണ് എന്ന് അറിയാനായിട്ട് സമ്പാതി ഇവരെ സമീപിച്ച് ഞാൻ ഭക്ഷിക്കാൻ വന്നതല്ല, എൻ്റെ അനിയൻ്റെ പേര് കേട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ആ കഥകളെ ചോദിക്കുകയാണ് അവരോട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ശ്രീരാമന്റെ വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒടുക്കം സമ്പാദിക്കപ്പോൾ തന്നെ ചിറകുകൾ വന്നു എന്നാണ് പറയണത്. അപ്പം ഈ ബ്രഹ്മാവ് അങ്ങനെ ഒരു വരം കൊടുത്തിരുന്നു എന്നാണ് ഈ ശ്രീരാമന്റെ കഥകൾ പറഞ്ഞ സീതയുടെ മാർഗം പോയ മാർഗം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചിറക് മുളയ്ക്കും എന്ന് ഉള്ള ഒരു വരവും കൊടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെ ഈ ശ്രീരാമന്റെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ കഴുകന്മാരൊക്കെ വളരെ ദൂരത്തേക്ക് കാണാനുള്ളതായിട്ടുള്ള കഴിവുണ്ട്. അപ്പൊ അങ്ങനെ വളരെ ദൂരത്തേക്ക് കാണാൻ പറ്റും കഴുകന്മാരൊക്കെ എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ കഴുകനായിട്ടുള്ള ഈ സമ്പാദിക്ക് ലങ്കയിലേക്കാണ് കൊണ്ടുപോയത് സീതാദേവിയെ, അവിടെ അശോകവനത്തിന്റെ ചോട്ടിലിരിക്കുന്നുണ്ട് എന്നുള്ളത് ഈ വാനരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതോട് കൂടിയിട്ട് സമ്പാദിക്ക് ചിറക് മുളച്ചു, സമ്പാദി പറന്നുപോയി എന്നാണ് കഥ. അപ്പൊ അങ്ങനെ ആ വർത്തമാനാണ് ഈ ഒരു വലിയ സമസ്ത പദത്തില് പറയണത്. ത്വത് വാക്യ ആകർണനം, അങ്ങയുടെ വാർത്ത വർത്തമാനങ്ങള് അത് കേട്ടതുകൊണ്ട് ഉദ്യത് ഗരുത്ത്, ഗരുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറക്, ഉദ്യത് ഗരുത്ത് ഉണ്ടായതായ പൊങ്ങി വന്നതായ മുളച്ചു വന്നതായ ഗരുത്ത് ചിറക്, ഗരുദുരുജവം ആ ഗരുത്തുകൊണ്ട് ഉരുജവം വലിയതായ ജവം വേഗം വേഗതയോടുകൂടിയ ഉരുജവ സമ്പാദിച്ചതായ സമ്പാതി വാക്യം, സമ്പാതി എന്നുള്ളതായ ജടായുവിൻ്റെ വാക്യം, ആ വാക്യം കേട്ട് പ്രോത്തീർണ അർണോധി, ആ വാക്യം ഹേതുവായിട്ട് പ്രോത്തീർണമായ കടന്നതായ അർണോധി സമുദ്രം, പ്രോത്തീർണ അർണോധി അന്തർനഗരി നഗരത്തിൻ്റെ ഉള്ളിൽ, ലങ്കാനഗരത്തിൻ്റെ ഉള്ളിൽ ജനകജാം വീക്ഷ്യ ജനകജയെ കണ്ടിട്ട്, ജനകസുതയായ സീതയെ കണ്ടിട്ട് എന്ന് അവിടം വരെ ഉള്ളതായിട്ടുള്ള കഥകളുടെ ഒരു അർത്ഥം ഒന്നിച്ചുള്ള വാക്കാണത്, ഒന്നിച്ചാണത്. പ്രോത്തീർണാർണോധി എന്ന് വരെ ഒറ്റ പദാണ്. ത്വദ്വാക്യാകർണനോദ്യത് ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധി ഹനുമാന്റെ വിശേഷണമായിട്ടാണ്. പ്രോത്തീർണമായ ഉദധിയോടുകൂടി ഉദധി സമുദ്രത്തെ കടന്നതായിട്ടുള്ള ഹനുമാൻ എന്നാണ്. സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ എന്നൊടുക്കല്ലേ, ആ ഹനുമാൻ എന്നുള്ളതിന്റെ വിശേഷണാണ് ഈ പദം മുഴുവനെ. ഏത്? ത്വദ്വാക്യാകർണനോദ്യത് ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യ പ്രോത്തീർണാർണോധിഹി എന്നുവരെ ഹനുമാന്റെ വിശേഷണാണ്. ത്വദ്വാർത്ത അങ്ങയുടെ വാർത്ത വർത്തമാനങ്ങൾ, അങ്ങയെക്കുറിച്ചുള്ളതായ ശ്രീരാമനെ കുറിച്ചുള്ളതായ വർത്തമാനങ്ങൾ ആകർണനം കേട്ടതുകൊണ്ട് ഉദ്യദ്ഗരുത്ത് ഉദ്യത ഉയർന്നു വന്നതായ മുളച്ചു വന്നതായ ചിറകുകൾ കൊണ്ട് ഉരുജവം ശ്രേഷ്ഠമായ ജപത്തോടു കൂടിയ വേദം, ഉരു ഉരു എന്ന് പറഞ്ഞാൽ വലിയതായ, ഉരുജവം ജവം വേഗം, ഉരുജവം വലിയതായ വേഗം കൊണ്ട് ജവ സമ്പാദി അങ്ങനെ ഉള്ളതായ സമ്പദിച്ചതായ അതങ്ങനെ ഉരുജവത്തോടുകൂടി പറന്നുപോയതായ സമ്പാദിയുടെ വാക്യം കൊണ്ട്. ഇതിലെ വ്യാഖ്യാനത്തിലൊക്കെ അങ്ങനെ പറന്നു പോയതിന് ശേഷം ഒക്കെ വിവരം കൊടുത്തു, സീതയുടെ വിവരം കൊടുത്തു എന്നുള്ള ഒരു വ്യാഖ്യാനം കണ്ടു. പക്ഷെ അത് അത്ര സുഖമാണെന്ന് തോന്നുന്നില്ല. രാമായണ കഥയിൽ അങ്ങനെ പറയണില്ല. അതൊക്കെ അവിടെ നിന്നതിന് ശേഷം പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ചിറക് മുളയ്ക്കണത് എന്നാണ്. വിവരം പറഞ്ഞു കൊടുത്തതിന് ശേഷം ചിറക് മുളയ്ക്കുമെന്നാണ് ശാപം ഈ അനുഗ്രഹമുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ വിവരം പറഞ്ഞു ഗൃദ്ധൻ ആയതുകൊണ്ട് കഴുകനായതുകൊണ്ട് ദൂരദൃഷ്ടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സീതയുടെ വിവരങ്ങളൊക്കെ അറിയാൻ സാധിച്ചു. അത് പറഞ്ഞു കൊടുത്തു. അതോടുകൂടിയിട്ട് ചിറക് മുളച്ചു. എന്താ ഞാൻ നിങ്ങളിപ്പോ പറഞ്ഞത് ശരിയായി, എൻ്റെ ചിറക് ഇതാ മുളച്ചിരിക്കണു, ഞാനിനി പറന്നു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമ്പാദി പോകുന്നതായിട്ട് രാമായണത്തിൽ പറയണത്. ഇവിടെ അതുകൊണ്ട് സമ്പാദിച്ചതായ സംബന്ധിച്ചതായ സമ്പാതിയുടെ എന്നുള്ളത് കൊണ്ട് സമ്പാതി അതിനുശേഷം പറഞ്ഞു എന്നുള്ള അർത്ഥം ഇവിടെയും വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വേഗത ലഭിച്ചതായ സമ്പാതിയുടെ വാക്യം കേട്ട് ആ വാക്യ സമ്പാതി വാക്യം, സമ്പാതിയുടെ വാക്യം കൊണ്ട് പ്രോത്തീർണാർണോധിഹി സമുദ്രം കടന്നതായ, പ്രോത്തീർണമായ സമുദ്രത്തെ കടന്നതായ, തരണം ചെയ്തതായ അർണോധിയെ തരണം ചെയ്തതായ ചെയ്ത് അന്തർനഗരി ചെയ്തത് എന്ന് വരെ ഹനുമാന്റെ വിശേഷമാണ്. അന്തർനഗരി നഗരത്തിന്റെ ഉള്ളിൽ, ലങ്കാനഗരത്തിനുള്ളിൽ ജനകജാം വീക്ഷ്യ ജനകജയെ കണ്ടിട്ട്, സീതയെ കണ്ടിട്ട് ദത്വാ അങ്കുലീയം, അങ്കുലീയം ദത്വാ, അങ്കുലീയം മോതിരം, ശ്രീരാമന്റെ മോതിരം കൊടുത്ത് ദത്വാ അങ്കുലീയം പ്രക്ഷുദ്യോദ്യാനം, ഉദ്യാനം പ്രക്ഷുദ്യ, പ്രക്ഷുദ്യോദ്യാനം അക്ഷക്ഷ ഉദ്യാനം അക്ഷക്ഷപണചണരണ സോഢബന്ധ, അക്ഷക്ഷപണചണരണ സോഢബന്ധ ഇതൊക്കെ ദശ ഹനുമാന്റെ വിശേഷണങ്ങളാണ്. പ്രക്ഷുദ്യോദ്യാനം, ഉദ്യാനത്തെ പ്രക്ഷുദ്യ ശോഭിപ്പിച്ചിട്ട്, അതായത് നശിപ്പിച്ചിട്ട്, ഉദ്യാന അശോകവനത്തിനെ മുഴുവൻ നശിപ്പിച്ച് പ്രക്ഷുദ്യ ഉദ്യാനം, ഉദ്യാനം പ്രക്ഷുദ്യ പ്രക്ഷോഭിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ നശിപ്പിച്ചിട്ട് എന്ന് തന്നെ അർത്ഥം. പ്രക്ഷുദ്യ ഉദ്യാനം അക്ഷക്ഷപണ ചണരണഹ, അക്ഷക്ഷപണ ചണരണഹ, അക്ഷഹ എന്നുള്ളത് അക്ഷകുമാരനെയാണ് പറയണത്. രാവണന്റെ പുത്രനായ അക്ഷകുമാരൻ, അക്ഷകുമാരന്റെ ക്ഷപണം വധം, ക്ഷപണം എന്ന് വെച്ചാൽ വധം, അക്ഷകുമാരന്റെ ക്ഷപണത്തിൽ ചണമായ സമർത്ഥമായ രണത്തോടുകൂടിയ യുദ്ധത്തോടുകൂടിയ യുദ്ധത്തിൽ അക്ഷകുമാരനെ വധിച്ചതായ, അത് ഹനുമാന്റെ വിശേഷണം തന്നെ. അക്ഷക്ഷപണ ചണരണഹ, അക്ഷ എന്ന് പറഞ്ഞാൽ അക്ഷകുമാരൻ, അക്ഷകുമാരന്റെ ക്ഷപണം വധം, വധത്തിൽ ചണമായ, ചണം എന്നുള്ള പദം ഒറ്റയ്ക്ക് സമർത്ഥം എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാറില്ല. അപ്പോൾ രണചണഹ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ സമർത്ഥനായിട്ടുള്ളത്, ക്ഷപണചണഹ എന്ന് പറഞ്ഞാൽ ക്ഷപണത്തിൽ വധത്തിൽ സമർത്ഥനായത്. അങ്ങനെ എന്തിനാണ് സമർത്ഥൻ എന്നുള്ളത് അതിനോട് കൂടിയിട്ടാണ് ഈ ചണശബ്ദം സമർത്ഥൻ എന്നുള്ള അർത്ഥത്തിൽ വരിക. അപ്പോൾ കർമ്മകുശലഹ എന്ന് പറഞ്ഞാൽ കർമ്മത്തിൽ കുശലൻ എന്നൊക്കെ ഉണ്ടല്ലോ. അതുമാതിരി നരർഷഭ, ഋഷഭ ശബ്ദം ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കും. അത് നരന്മാരിൽ ഋഷഭൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഋഷഭൻ എന്നുള്ള അവിടെ പുലി എന്നുള്ള അർത്ഥമൊന്നുമില്ല, നരശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അതുമാതിരിയാണ് ഇവിടെ ക്ഷപണചണഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷപണത്തിൽ വധത്തിൽ ചണനായിട്ടുള്ള സമർത്ഥനായിട്ടുള്ള എന്ന, ചണഹ എന്ന ഒറ്റയ്ക്ക് സമർത്ഥൻ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കില്ല.
അക്ഷക്ഷവണചണരണ, അക്ഷകുമാരനെ വധിക്കുന്നതിൽ ചണമായ സമർത്ഥമായ രണത്തോടുകൂടിയ യുദ്ധത്തോടുകൂടിയതായ ഹനുമാൻ. പിന്നെ സോഢബന്ധ, അതിനുശേഷം അക്ഷകുമാരനെ വധിച്ചു എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. രാവണന്റെ പുത്രനായിട്ടുള്ള അക്ഷകുമാരനെ യുദ്ധത്തിൽ വധിച്ചു ഹനുമാൻ എന്ന്. പിന്നെ സോഢബന്ധ, ബന്ധത്തെ സഹിച്ചവനായി, സോഢം അനുഭവിച്ചവനായ ബന്ധത്തോടു കൂടിയ സോഢബന്ധ, അതായത് ബ്രഹ്മാസ്ത്രം കൊണ്ടുള്ളതായ, അതിനുശേഷം അക്ഷകുമാരനെ വധിച്ചതിന് ശേഷം രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്ത് തന്നെ യുദ്ധത്തിന് വന്നു. യുദ്ധത്തിന് ഇന്ദ്രജിത്ത് വന്നിട്ട് ഇന്ദ്രജിത്തിനും യാതൊരു വിധത്തിലും ഹനുമാനെ വധിക്കാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ട് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ബന്ധനസ്ഥനാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ബന്ധനത്തെ അനുഭവിച്ച ശേഷം സോഢബന്ധ, ബന്ധനത്തെ ബ്രഹ്മാസ്ത്രം കൊണ്ടുള്ള ബന്ധനത്തെ അനുഭവിച്ച ശേഷം, സഹിച്ച ശേഷം സോഢബന്ധ ദശാസ്യം ദൃഷ്ട്വാ, ദശാസ്യനെ നേരിട്ട് കണ്ടിട്ട്, അതായത് താനിവിടെ വന്നു പോയി സീതയെ കണ്ടു എന്നുള്ളതൊക്കെ വിവരം ദശാസ്യനെ അറിയിക്കണം. അല്ലാതെ കണ്ട് വെറുതെ ആരും അറിയാതെ കണ്ട് പോയി തിരിച്ചു പോയി ആ കാര്യമില്ല. ദശാസ്യന് ഒരു മുന്നറിയിപ്പ് കൊടുക്കണം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ബ്രഹ്മബന്ധം ബ്രഹ്മാസ്ത്രം കൊണ്ടുള്ളതായിട്ടുള്ള ബന്ധനം അനുഭവിച്ചു എന്നാണ് പറയണത്. രാമായണത്തിൽ പറയണത് എന്താന്ന് വെച്ചാൽ ആ ബ്രഹ്മാസ്ത്രബന്ധം അനുഭവിച്ചു, പക്ഷേ അതിനുശേഷം രാക്ഷസന്മാര് ഹനുമാനെ കെട്ടി വരിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ആ കെട്ടി വരിഞ്ഞപ്പോൾ ബ്രഹ്മാസ്ത്രം വേറൊരു ബന്ധനം ഉണ്ടായപ്പോ ഈ ബ്രഹ്മാസ്ത്ര ബന്ധനം വിട്ടു. അപ്പൊ ഹനുമാന് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് സ്വയം മോചിച്ച് പോവാവുന്നതേ ഉള്ളൂ. ഇഷ്ടം പോലെയുള്ളതായിട്ടുള്ള ആ ശരീരത്തിനെ ചുരുക്കാനും വലുതാക്കാനും ഒക്കെയുള്ള ശക്തിയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ബ്രഹ്മാസ്ത്രബന്ധം സ്വീകരിച്ചും കൊണ്ട് രാവണനെ കാണാൻ വേണ്ടി തന്നെ വന്നതാണ് എന്നാണ്. സോഢബന്ധ ദശാസ്യം ദൃഷ്ട്വാ, ദശാസ്യനെ രാവണനെ കണ്ടിട്ട് പ്ലുഷ്ട്വാ ച ലങ്കാം, ലങ്കാം പ്ലുഷ്ട്വാ ലങ്കാനഗരത്തെ മുഴുവൻ ദഹിപ്പിച്ചതിന് ശേഷം, പ്ലുഷ്ട്വാ പ്ലോഷണം ചെയ്തതിന് ശേഷം, ദഹിപ്പിച്ച ശേഷം, അതിനെ ഇല്ലാതാക്കിയതിന് ശേഷം, അതായത് ഒട്ടുമുക്കാലും നശിപ്പിച്ചു എന്നാണ്, അഗ്നിക്കിരയാക്കി എന്നാണ്. അത് വാലിൻമേൽ തീ ചുറ്റി, അതൊക്കെ കഥയൊക്കെ നിശ്ചലത് കൊണ്ട് വിസ്തരിച്ചൊന്നും പറയണില്ല ഞാൻ. അങ്ങനെ വാലിന്മേൽ തീ കൊളുത്തിയിട്ട് ആ തീയെ കൊണ്ട് ലങ്കാനഗരം ദഹിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങടും ഇങ്ങടും ഓരോ ഗൃഹത്തിൽ നിന്നും മറ്റൊരു ഗൃഹത്തിലെ ഓരോ കെട്ടിടത്തിൽ നിന്നും മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടി ചാടി അങ്ങനെ ലങ്കാനഗരം മിക്കവാറും നശിപ്പിച്ചു എന്നാണ്. അങ്ങനെ പ്ലുഷ്ട്വാചലങ്കാം, ലങ്കയെ ദഹിപ്പിച്ചതിന് ശേഷം പുഷ്ട്വാചലങ്കാം ചടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. സഹ ഹനുമാൻ, ഇങ്ങനെയൊക്കെ ചെയ്തതായിട്ടുള്ള ആ ഹനുമാൻ മൗലിരത്നം ദദൗ തേ, സീതയുടെ മൗലിരത്നത്തെ തേ ദദൗ അങ്ങയ്ക്കായി ദദൗ നൽകി. ചൂടാരത്നം സീത അടയാളം ആയിട്ട് മടക്കത്തിൽ ശ്രീരാമനും വേണ്ടേ ബോധം, സീതയെ കണ്ടിട്ട് തന്നെയാണ് വരണത് എന്നുള്ളതായ വിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സീത തൻ്റെ ചൂടാരത്നം ഹനുമാന്റെ കയ്യിൽ കൊടുത്തു. ശ്രീരാമന് അടയാളമായിട്ട് അങ്ങട് അങ്കുലീയം കൊടുത്ത മാതിരി ഇവിടേക്ക് മടക്കത്തിൽ ചൂടാരത്നം സീത നൽകി. ആ മൗലിരത്നത്തെ, മൗലിരത്നം ദദൗ തേ, മൗലിയിലുള്ളതായ ആ രത്നത്തെ ചൂടാരത്നത്തെ തേ ദദൗ അങ്ങയ്ക്കായി നൽകി എന്ന് ആ സുന്ദരകാണ്ഡത്തിലെ കഥ മുഴുവനെ ഒറ്റ ശ്ലോകത്തിലങ്ങട് സംഗ്രഹിച്ചിരിക്കുകയാണ്. ആ ശ്ലോകം ഒന്നും കൂടിയും അർത്ഥം ആയി എന്ന് വിചാരിക്കണു ഞാൻ. ഒന്നും കൂടിയും ചെല്ലാൻ ശ്ലോകം. ത്വത്വാർത്താകർണനോദ്യത് ഗരുദുരുജവ സമ്പാദി സമ്പാദി വാക്യപ്രോത്തീർണാർണോധിരന്തർനഗരി ജനകജം വീക്ഷ്യ ദത്വങ്കുലീയം പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഢബന്ധോ ദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ചലങ്കം ചടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കേട്ടപ്പോൾ നിൻ ചരിത്രം പുതുചിറകൊട പൊങ്ങുന്ന സമ്പാതിവാക്കാലാഴിയും താണ്ടിപ്പുരത്തിൽ ജനകസുതയെയും കണ്ടു നൽകിയങ്കുലീയം. പിന്നെ തോട്ടം മുടിച്ചു രണമരണമതങ്ങക്ഷനേകീ ദശാസ്യം കണ്ടു. ബദ്ധൻ ഹനുമാൻ അനലനശരമായി ലങ്ക വന്നേ കിരത്നം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.